രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ട് ശനിയാഴ്ച തൊഴിൽ വാർത്ത ഇഷ്യൂ അമ്പത്. കൊങ്കൺ റെയിൽവേയിൽ നൂറ്റി തൊണ്ണൂറ് അപ്രന്റീസ്. കൊങ്കൺ റെയിൽവേയിൽ അപ്രന്റീസ്ഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. ബിരുദധാരികൾക്കും ഡിപ്ലോമക്കാർക്കും അപേക്ഷിക്കാം. വിവിധ വിഷയങ്ങളിലായി നൂറ്റി തൊണ്ണൂറ് ഒഴിവുണ്ട്. കർണാടക, മഹാരാഷ്ട്ര, ഗോവ എന്നീ സംസ്ഥാനങ്ങളിലെ വിവിധ സ്റ്റേഷനുകളിൽ ഒരു വർഷമാണ് പരിശീലനം. വിഷയങ്ങളും ഒഴിവും: സിവിൽ എഞ്ചിനീയറിംഗ് മുപ്പത്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഇരുപത്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പത്ത്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഇരുപത്, ഡിപ്ലോമ സിവിൽ മുപ്പത്, ഡിപ്ലോമ ഇലക്ട്രിക്കൽ ഇരുപത്, ഡിപ്ലോമ ഇലക്ട്രോണിക്സ് പത്ത്, ഡിപ്ലോമ മെക്കാനിക്കൽ ഇരുപത്. ജനറൽ സ്ട്രീം ഗ്രാജുവേറ്റ്സ് മുപ്പത്. യോഗ്യത രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വർഷങ്ങളിൽ ബിരുദമോ ബി ഇ, ബി ടെക് ഉൾപ്പെടെ ഉൾപ്പെടെ ഡിപ്ലോമയോ പാസ്സായിരിക്കണം. അപേക്ഷകർ എ എ ടി എസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരായിരിക്കണം. നിലവിൽ മറ്റെവിടെയെങ്കിലും അപ്രന്റീസ് ചെയ്യുന്നവരോ മുൻപ് ചെയ്തവരോ അപേക്ഷിക്കാൻ അർഹരല്ല. പ്രായം പതിനെട്ട് ഇരുപത്തഞ്ച് വയസ്സ്. കൊങ്കൺ റെയിൽവേക്കായി സ്ഥലം വിട്ടുകൊടുത്തവർക്കും മഹാരാഷ്ട്ര, കർണാടക, ഗോവ സംസ്ഥാനങ്ങളിൽ കൊങ്കൺ റെയിൽവേ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിലുള്ളവർക്കും മുൻഗണനയുണ്ടാകും. സ്റ്റൈപ്പൻഡ് ബിരുദധാരികൾക്ക് നാലായിരത്തഞ്ഞൂറ് രൂപ, ഡിപ്ലോമക്കാർക്ക് നാലായിരം രൂപ. അപേക്ഷ ഓൺലൈനായി അപേക്ഷിക്കണം. വെബ്സൈറ്റ് തന്നിട്ടുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി നവംബർ രണ്ട്.